Chinthasaritsagaram നമ്മെ നിത്യം പ്രചോദിപ്പിക്കുന്ന മുന്നൂറ്റി അറുപത്തി ആറ് മഹത്തായ ചിന്തകൾ. Thirukural. തയ്യാറാക്കിയത് S Rameshan Nair. ശബ്ദം നൽകുന്നത് Biju P Ravi. Production copyright Storytel and D C Books two thousand twenty two, a D C Books production.
അധ്യായം ഒന്ന്. എല്ലാറ്റിനുമുണ്ട് ഒരു ആരംഭം. ശുഭദിനം. അനന്തമായി നമുക്ക് സഞ്ചരിക്കാൻ അക്ഷരങ്ങളുടെ ഒരു മഹാപ്രപഞ്ചമുണ്ട് നമ്മുടെ മുന്നിൽ. വിജ്ഞാനത്തിൻ്റേതായ ഒരു വിശാല പ്രപഞ്ചം. നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, എത്ര പടവുകൾ വേണമെങ്കിലും കയറാം, വിജ്ഞനാകാം, വിശ്രുതനാകാം. ഒരിടത്തും തടസ്സമില്ല. അപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു സത്യമുണ്ട്. എന്താണെന്നോ? ഈ വിജ്ഞാനപ്രപഞ്ചത്തിന് നിദാനമായ അക്ഷരമാലയ്ക്ക് ഒരു തുടക്കമുണ്ടെന്ന്. അതായത് ഒരു നിമിത്തം, ഒരു മൂലകാരണം, ഒരു ആദി, ഒരു ആരംഭം. എന്താണത്? ആ എന്ന അക്ഷരം തന്നെ. അതില്ലെങ്കിൽ അക്ഷരമാലയില്ല, വിജ്ഞാനപ്രപഞ്ചവുമില്ല. അപ്പോൾ നാം കടപ്പെട്ടിരിക്കുന്നത് ആ എന്ന പ്രാരംഭത്തോടാണ്, ആദി കാരണത്തോടാണ്. ഒരിക്കലും അത് മറക്കരുത്. അതിലും പ്രധാനമായ ഒന്നിലേക്ക് വരാം. നാം അധിവസിക്കുന്ന ഹരിതസുന്ദരമായ ഈ ഭൂമിയിലേക്ക്, ഈ പ്രപഞ്ചത്തിലേക്ക്. ഈ പ്രപഞ്ചത്തിനുമില്ലേ ഒരു ആരംഭം, ഒരു ആദി കാരണം? അക്ഷരപ്രപഞ്ചത്തിന് ആ എന്ന പോലെ, അകാരം എന്നതുപോലെ ഈ മഹാപ്രപഞ്ചത്തിനുമുണ്ട് ഒരു ആരംഭം, ഒരു ആദി. അതാണ് ഈശ്വരൻ. ആദിമൂലത്തെ മറന്നുകൊണ്ട്, സർവസൃഷ്ടാവായ ഈശ്വരനെ മറന്നുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ എന്താണ് അവകാശം? വേരുമറന്ന വൃക്ഷത്തിന് നിലനിൽപ്പുണ്ടോ? നാടുമറന്നാലും മൂട് മറക്കരുത്. തലമറന്ന് എണ്ണ തേക്കരുത്. ഒരിക്കലും ആദി മറക്കരുത്. ഈശ്വരനില്ലെങ്കിൽ ഈ പ്രപഞ്ചമില്ല, അക്ഷരമില്ല, അകാരമില്ല, ആശയമില്ല, നമുക്ക് ഈ ജീവിതം തന്നെയില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ യുക്തി കൊണ്ട് ദൈവത്തെ നിഷേധിക്കാം. ആ യുക്തി നിങ്ങൾക്ക് ആരാണ് തോന്നിക്കുന്നത്? അതും ദൈവം തന്നെ. ദൈവത്തെ മറക്കുന്നവൻ സ്വയം മറക്കുന്നു. ദൈവമില്ലെന്നു പറയുന്നവൻ സ്വയമില്ലാതെയാകുന്നു. ആദിയില്ലെങ്കിൽ മധ്യമുണ്ടോ? അന്ത്യമുണ്ടോ? ഇല്ല. മറക്കരുത്, ഈശ്വരനെ മറക്കരുത്. അകരം മുതൽക്കെഴുത്തെല്ലാം ആദി ഭഗവാൻ മുതൽക്കേ ഉലകം. അധ്യായം രണ്ട്. ഈശ്വരൻ എന്ന മഹാഗുരു. ശുഭദിനം. പുഷ്പം എത്രയൊക്കെ വർണ്ണപ്പകിട്ടുള്ളതായിരുന്നാലും അതിനൊരു സുഗന്ധമില്ലെങ്കിൽ അതിനെ ആർക്കു വേണം? വെറും കടലാസ് പൂവ് പോലെ മറ്റൊന്ന്. അതുപോലെ വിദ്യയെ വിദ്യയാക്കുന്നതും പൂർണ്ണമാക്കുന്നതും ഗുരുത്വമാണ്, വിനയമാണ്. ആരാണ് ഗുരു? ഗു ശബ്ദം അന്ധകാരം താൻ, രു ശബ്ദം തന്നിരോധകം. ഗു എന്നാൽ ഇരുട്ട്, രു എന്നാൽ ആ ഇരുട്ടിനെ തടയുന്ന സിദ്ധി. നമ്മളിലേക്ക് കടന്നേറുന്ന ഇരുട്ടിനെ, അജ്ഞാനത്തിനെ തടയുന്നവനാരോ, നിറയെ പ്രകാശം നിറയ്ക്കുന്നവനാരോ, ആ ധന്യാത്മാവാണ് ഗുരു. ഗുരുസങ്കല്പത്തിന്റെ മഹത്വം വെറും വാക്കുകളിൽ പറഞ്ഞു തീർക്കാവുന്നതല്ല. ഗുരുസാഗരം എന്ന വാക്കു നോക്കുക. അറിവിന്റെ മഹാസമുദ്രം തന്നെയാണ് ഗുരു, അഥവാ അങ്ങനെയായിരിക്കണം. ഗുരുസങ്കല്പം തികച്ചും ഭാരതീയമാണ്. ഭാരതത്തിൽ മാത്രമേ
Sample complete. Ready to continue?